നമ്മുടെ ചാനലിൽ കയറി ആദ്യമായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും കമൻറ്റും ഒക്കെ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ്. രാവിലെ ചായ കുടിക്കാനായിട്ട് ചായ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പാലും വെള്ളവും വെച്ചിട്ട് തിളച്ചതിന് ശേഷം പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരച്ച മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നീർദോശയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണല്ലോ, എളുപ്പമാണല്ലോ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. എളുപ്പത്തിൽ എന്താണ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് ആലോചിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ ബ്രേക്ക്ഫാസ്റ്റും ഓരോ ദിവസവും റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും ദോശയാണ് എളുപ്പം തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നീർദോശയാണ് അധികം ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ തലേ ദിവസം രാത്രി നമ്മൾ അരച്ച് വെക്കുന്ന മാവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും കൂടി എളുപ്പമായി രാവിലെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇല്ലാത്ത ദിവസങ്ങളിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് നീർദോശയാണ് ഉണ്ടാക്കിയെടുക്കും. റെസിപ്പി വീഡിയോ ആദ്യമൊക്കെ ഇടുമ്പോൾ എല്ലാവരും പലരും ചോദിക്കാറുണ്ടായിരുന്നു, എന്നോ ഈ ദോശ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ദോശ മാത്രമായിട്ടല്ല കേട്ടോ, എളുപ്പം രാവിലെ ഉണ്ടാക്കാൻ പറ്റിയതാണല്ലോ ഓരോ വീട്ടമ്മമാരും. നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരാണെങ്കിലും കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഉള്ളവരാണെങ്കിലും രാവിലെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ ഉണ്ടാക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ പിന്നെ ഉപ്മാവാണ് ഞാൻ അധികം ഉണ്ടാക്കാറുള്ളത്. പുളിപ്പിച്ച ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല. ഇവിടെ ആർക്കും അങ്ങനെ പുളിപ്പിച്ച ദോശ ഇഡ്ഡലിയൊന്നും വലിയ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഉഴുന്ന് ദോശ ഉണ്ടാക്കാറുണ്ട്. ഇഡ്ഡലിയൊന്നും അങ്ങനെ എപ്പോഴും ഉണ്ടാക്കാറില്ല. അപ്പോൾ രാവിലെ എന്താണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തലേ ദിവസം ഒരു പ്രത്യേക പ്ലാനിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. രാവിലെ എന്താണ് തോന്നുന്നത് അപ്പാണ്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അധിക ദിവസവും ദോശ അല്ലെങ്കിൽ ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട്. ചപ്പാത്തി ഒന്നും രാവിലെ ഒന്നും പരത്തിയെടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊന്നും ടൈം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ എത്ര നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിലും ചപ്പാത്തി അത് പരത്തി ചുട്ട് അതിനേക്കാളൊക്കെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് ഉപ്മാവോ അല്ലെങ്കിൽ ഇതുപോലത്തെ നീർദോശയൊക്കെയാണ്. പിന്നെ തലേ ദിവസം രാത്രി മാവുണ്ടെങ്കിൽ, മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എളുപ്പമായി. സ്കൂളിലേക്കുള്ള ചോറ് ഇന്നിപ്പോൾ ഞാൻ ആക്കുന്നത് ഇന്നലത്തെ ഗീ റൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ ചിക്കൻ വെള്ളമില്ലാണ്ട്, ഒരുപാട് വെള്ളമില്ലാണ്ട് കുറച്ച് ഗ്രേവി രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ രാത്രി കുറച്ച് ഞാൻ കറിയും ചോറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കൊടുത്തു വിടുന്നത്. നമുക്ക് കഴിക്കാൻ പറ്റുന്നതല്ലേ നമ്മൾ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിൽ ഇത്രയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമുക്കൊന്നാകെ വാരി വലിച്ചൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. ആരോഗ്യമുള്ളൊരു ശരീരം അത് തന്നെ റബ്ബ് തന്നത് നമ്മുടെ അനുഗ്രഹമാണ് അല്ലേ, ഭാഗ്യമാണെന്ന് വിചാരിക്കുക. ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കും ഇടയ്ക്ക് ഒരു വീട് ഉണ്ടായെങ്കിൽ ഒരു വീട് വേണമെന്നുള്ള ആഗ്രഹം നല്ലോണം ഉണ്ട് കേട്ടോ. സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സ്വത്ത് വേണം, മുതൽ വേണം, ആർഭാടായി ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല കേട്ടോ.
തീ കത്തിക്കുകയാണ്. അപ്പോൾ മണ്ണെണ്ണ ഒക്കെ ഒഴിച്ച് വിളക്കിൽ മണ്ണെണ്ണ ഒക്കെ ഒഴിച്ചതിന് ശേഷം വിളക്ക് ഇന്നലെയൊക്കെ കത്തിച്ചപ്പോൾ കെട്ടു പോകുന്നുണ്ടായിരുന്നു, മണ്ണെണ്ണ ഇല്ലാതിരുന്നിട്ടാ തോന്നുന്നു. ഇനി നമുക്ക് കഞ്ഞിക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് തീയൊന്ന് പിടിപ്പിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അയില തേങ്ങ അരച്ച നല്ല നാടൻ അയില തന്നെയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ കൊണ്ടുവരുന്ന അയില ചിലപ്പോൾ അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല, പൊരിച്ചാലും വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അയിലൊക്കെ എന്തോ ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റൊക്കെ തോന്നും. പക്ഷേ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല നാടൻ അയിലാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വന്നതിന് ശേഷം അരിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് വെക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാക്കുന്ന ആ രീതിയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ. അപ്പോൾ ചോറൊക്കെ വെന്തതിന് ശേഷമാണ് ഞാൻ പിന്നെ ആ അടുപ്പിൽ തന്നെ രണ്ടടുപ്പൊന്നും കത്തിച്ചിട്ടില്ല. ആദ്യം നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ കൊടംപുളി ഉണ്ടെങ്കിൽ അത് കഴുകിയിട്ട് അത് കുറച്ച് വെള്ളത്തിൽ ആദ്യം ഒന്ന് കുതിരാനായിട്ട് വെക്കും കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തോടൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പയറും കൂടി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചായപ്പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് കൊണ്ടുവന്നപ്പോൾ കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പയറ് തോരൻ വെക്കുന്നതിൽ നമ്മൾ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂട്ടത്തിലൊന്ന് ചതച്ചെടുത്താൽ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പയറിന് ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് വേറൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചോറ് വെന്തതിന് ശേഷം ഇനിയിപ്പോൾ കറി വെക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ആ പുളി കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന കഴുകിയിട്ട് കുതിർത്തതാണ്. ഇനി വാളംപുളിയാണെങ്കിൽ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ചേർത്താൽ മതി. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അയല മീനാണ്, ഞാനിതിൻ്റെ തലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. തലയുടെ ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട്. കറി വെക്കുകയാണെങ്കിൽ നല്ല രസം ഉണ്ടാവും കേട്ടോ അയലത്തല. അപ്പോൾ അത് വെന്തതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ അരക്കുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, വലിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് തിളച്ച് മറിയേണ്ട, കാരണം മൺചട്ടി അതുകൊണ്ട് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചാലും അത് തിളച്ചുകൊണ്ടിരിക്കും, ചൂട് കുറേ നേരത്തിനുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ വാങ്ങി വെച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടി ഉണ്ടാവും കേട്ടോ. അപ്പം ഈ രീതിക്കാണ് അയില തേങ്ങ അരച്ച് ഞാൻ കറി ഇവിടെ വെക്കാറുള്ളത്.
മീൻകറി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് മേൽ ഞാൻ മെഴുക്ക് പുരട്ടി പയർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ച സമയമായപ്പോൾ ചോറൊക്കെ തിന്നാനായിട്ട് ഇരിക്കുകയാണ്. അതിന് മുന്നേ അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് കുടിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വേറൊരു കലത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കണം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുക്കിങ്ങും പാചകവും നല്ലൊരു അടിപൊളി അയല തേങ്ങ അരച്ച കറിയുടെ വീഡിയോസൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ കാണാം.